So good evening everyone and welcome to OP 9.0 session 10, Launchpad Feedback and Wrap Up. So നമ്മളുടെ ഓറിയന്റേഷന്റെ OP 9.0യുടെ ഏറ്റവും ലാസ്റ്റ് സെഷനിലാണ് നമ്മൾ ഇന്ന് ഗ്യാദർ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഗ്യാദർ ചെയ്തിട്ടുള്ള BA and MA എക്കണോമിക്സിലെ എല്ലാ ലേണേഴ്സിനെയും ഞാൻ welcome ചെയ്യാണ്. ആൻഡ് ഓൾസോ എന്റെ കൂടെ നിങ്ങളുടെ സ്വന്തം മെന്റർ ആയിട്ടുള്ള തഹസീം മാം ഉണ്ട് ഈ ഒരു സെഷൻ ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ഓൾസോ നമുക്ക് റെക്കോർഡിംഗിൽ അക്ഷര മാമും ഉണ്ട്. സോ എല്ലാവരെയും ഞാൻ ഈ ഒരു സെഷനിലേക്ക് welcome ചെയ്യാണ്. ആൻഡ് സെഷൻ ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തഹസീം മാമിനെ welcome ചെയ്യാണ്. Over to you ma'am.
Okay, first of all ആദ്യം നിങ്ങൾ എല്ലാവരെയും നമ്മുടെ സെക്ഷൻ 10-ലോട്ട് ഞാൻ സ്വാഗതം ചെയ്യാണ്. നമ്മൾ കഴിഞ്ഞ നമുക്ക് 10 സെക്ഷൻസ് ആണ് നമുക്ക് ഓറിയന്റേഷൻസ് ഉണ്ടായിരുന്നത്. അതിൽ 9 സെക്ഷൻസ് കഴിഞ്ഞ് ലാസ്റ്റ് സെക്ഷനിൽ നമ്മൾ വന്നിരിക്കുകയാണ്. Launch pad feedback and wrap up section ആണ് ഇന്നത്തെ സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു സെക്ഷൻ കഴിയുന്നതോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് മൊത്തത്തിൽ നമുക്ക് ഒരു എന്താ പറയാ, നമ്മൾ ക്ലാസ്സിലോട്ട് കയറി നമ്മൾ കാര്യങ്ങൾ കഴിഞ്ഞു എന്നുള്ളതല്ല, ഇനി അങ്ങോട്ട് നമ്മുടെ പഠനം കാര്യങ്ങൾ അതിലോട്ട് ഫോക്കസ് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കാം. സോ അടുത്തായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ കഴിഞ്ഞ എല്ലാ സെക്ഷൻസുകളും എന്തായിരുന്നു എന്നുള്ളത് ജസ്റ്റ് നമുക്കൊന്ന് ക്വിക്ക് ആയിട്ട് നോക്കിയിട്ട് വരാം. നമ്മുടെ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് the spark kick off and community building. അതായത് നമ്മുടെ ഫസ്റ്റ് സെക്ഷനിൽ നമ്മൾ എന്താ നിങ്ങൾക്കൊന്ന് ഓർക്കാൻ പറ്റുന്നുണ്ടോ എന്തായിരുന്നു നമ്മുടെ ഫസ്റ്റ് സെക്ഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്? നമ്മളെല്ലാവരും വന്നു, നമ്മുടെ എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടു, പിന്നെ ഒത്തിരി ഫണ്ണായിട്ട് ഗെയിംസ് കാര്യങ്ങളൊക്കെ കളിച്ചു അല്ലെ? അതൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് സെക്ഷൻസിൽ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ IGNOU unbounding exploring resources and opportunities. അതായത് IGNOU റിലേറ്റഡ് ആയിട്ടുള്ള, യൂണിവേഴ്സിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ഒരു സെക്കൻഡ് സെക്ഷൻസിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ആൻഡ് the third section എന്ന് പറഞ്ഞാൽ innovate with Learnwise strategies for modern learning. നമ്മൾ സിലബസ് എന്താണ്, നമുക്ക് എത്രമാത്രം പഠിക്കാനുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ വിശദമായിട്ട് ആ സെക്ഷൻസിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ടൈം ടേബിൾ കാര്യങ്ങൾ അതും നമ്മൾ ലോഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. And the fourth section digital landscape navigating Learnwise. അതായത് നമ്മുടെ ലേൺവൈസ് പ്ലാറ്റ്ഫോം, അതുപോലെ ലേൺവൈസ് ആപ്പ്, വെബ്സൈറ്റ് കാര്യങ്ങൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ വിശദമായിട്ട് ആ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. And the fifth section alumni success story. അത് നമ്മുടെ ഇവിടുന്ന് നമ്മുടെ ലേൺവൈസിൽ നിന്നും വളരെ സക്സസ് ആയിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത സ്റ്റുഡൻസിന് ഒരു ഫീഡ്ബാക്ക് സെക്ഷൻസ് ആയിരുന്നു അതിലുണ്ടായിരുന്നത്. സോ നിങ്ങളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ ആ സെക്ഷൻസ് വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. And the sixth section the power of community meet the Learnwise team. നിങ്ങൾ ആ ഒരു സെക്ഷൻസിൽ നമ്മുടെ ലേൺവൈസ് ടീമിനെ, എന്റെ ടീമിനെ നിങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ആ ഒരു പോസ്റ്ററിൽ കാണുന്ന പോലെ തന്നെ ഓരോരുത്തരും നിങ്ങൾ ഫാക്കൽറ്റീസിനെ അടക്കം നിങ്ങൾ എല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. And the seventh section fluent and fearless language and communication. നമ്മുടെ ഹംന മാമിന്റെ സെക്ഷൻ ആയിരുന്നു അത്. നിങ്ങളുടെ ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷ് നമ്മുടെ ലാംഗ്വേജിൽ അതിൽ ഇംപ്രൂവ്മെന്റ്സ് കൊണ്ടുവരാനും ആ ഒരു സ്കിൽ ഡെവലപ്പ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷൻ ആയിരുന്നു അത്. സോ അത് നിങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. And eighth section, future blueprint, career planning and skill development. നമ്മുടെ അഖിൽ സാർ വന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന സെക്ഷൻ ആയിരുന്നു അത്. വളരെ ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു എക്കണോമിക്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് എവിടെയൊക്കെ പോകാൻ പറ്റും, ഓരോ മേഖലയിലും എന്തൊക്കെയാണ്, അത് സാലറി വൈസ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഏത് വഴി പോകണം എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ സെക്ഷൻസിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. And the ninth section, wellbeing and balance, mental health and mindset. അതായത് നമ്മുടെ അക്ഷര മാമിന്റെ സെക്ഷൻ ആയിരുന്നു അത്. നമ്മുടെ ഹാപ്പി സംഭവ സെക്ഷൻ. നമ്മുടെ മെന്റൽ ഹെൽത്ത് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ജോലിയുടെ കാര്യങ്ങളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷൻസ് വളരെ സ്ട്രെസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന സമയത്ത് പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു ടൈമിൽ വരുവാണെങ്കിൽ. അങ്ങനെ ലാസ്റ്റ് സെക്ഷൻ ആയിട്ടുള്ള നമ്മുടെ ഇന്നത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇതെല്ലാം എന്ന് പറയുന്നത് ഫീഡ്ബാക്ക് സെക്ഷനും അതുപോലെ ഒരു റാപ്പ് കൂടിയാണ്.
മാമിന്റെ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ട്.
ആൻഡ് നമുക്ക് ഇനി നമ്മുടെ ഫസ്റ്റ് സെക്ഷൻ തൊട്ട് ഇതുവരെയുള്ള സെക്ഷൻസിന്റെ ഒരു ചെറിയൊരു റാപ്പപ്പ് വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഒന്ന് കണ്ടു നോക്കിയാലോ?
Together, we've embarked on a path of discovery and growth, experiencing both challenges and triumphs. Let's revisit these cherished times as we celebrate the bonds and insights we've gained.
As our sessions conclude, the bonds and memories we've forged will endure.
Okay, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടല്ലോ, എൻജോയ് ചെയ്തോ? എന്ത് തോന്നുന്നു വീഡിയോ കണ്ടിട്ട്? നമ്മൾ ആ ഒരു 10 സെക്ഷന്റെ ഒരു ക്വിക്ക് ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിരുന്നു അത്. സോ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് എന്ത് തോന്നുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇമോഷൻസ് എന്താണെന്നുള്ളത് നിങ്ങളുടെ ഇമോജി വഴി നിങ്ങളുടെ കമന്റ് ബോക്സിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റിയാക്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസിലോ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഒന്ന് റിയാക്ട് ചെയ്ത് നോക്കട്ടെ.
ആ മേഡം.
കമന്റ് ബോക്സിലായിട്ടോ അതുപോലെ React ആയിട്ടോ.
കേൾക്കുന്നുണ്ടോ madam?
ആ okay
Manoj KP.
okay okay okay, thank you sir.
Orientation class വളരെ പിന്നെ ഒരു പുതുമയുള്ള ഒരു പരിപാടിയായിരുന്നു. നല്ല നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള പല ക്ലാസ്സുകളും അതിനകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മെന്റൽ റിലാക്സേഷൻ എല്ലാം നല്ല ഒരു ക്ലാസ് ആയിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. അതുപോലെ ഇങ്ങനെ ക്ലാസ് ഇപ്പം ഇന്ന് പിന്നെ ഇതോടുകൂടി നിർത്തുന്നത് എന്ന് പറയുമ്പം പിന്നെ അങ്ങനെ അത് പൂർണ്ണമായി നിർത്താതെ വീണ്ടും ഒരു ആൾട്ടർനേറ്റീവ് ടൈമിൽ ഒരു ക്ലാസ് നമുക്ക് ഇതുപോലെ നടത്തിക്കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം എന്നാണ് നമുക്ക് ഒരു നിർദ്ദേശം വെക്കാനുള്ളത്. നല്ലതായിരുന്നു ക്ലാസ്സൊക്കെ. Okay.
Okay, thank you sir. Okay, thank you. നമ്മൾ ഇതോടെ നിർത്തുന്നതൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഓറിയന്റേഷൻ സെക്ഷൻസ് ആണ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷെ അതിനുശേഷം നമുക്ക് നമ്മുടെ പഠനം കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുവാണ്. ഓൾറെഡി നിങ്ങൾക്ക് ടൈം ടേബിൾ എല്ലാം കിട്ടി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇനി അത് വെച്ചിട്ട് നിങ്ങളുടെ പഠനം കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് ഇനി ലൈവ് ക്ലാസ്സസും റിവിഷൻ സെക്ഷൻസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ നമുക്ക് ഓരോ ഇവന്റ്സ് കാര്യങ്ങൾ അതിനും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഓരോ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള പ്രോഗ്രാംസും കാര്യങ്ങളും എല്ലാം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. സോ നിങ്ങൾ ഈ ഒരു കോഴ്സ് പൂർത്തിയാക്കുന്ന വരെ നിങ്ങളുടെ കൂടെ Learnwise എന്നും ഉണ്ടായിരിക്കും. അടുത്തായിട്ട് നമ്മുടെ ബെസ്റ്റ് പെർഫോമറിനെ നമ്മൾ തെരഞ്ഞെടുത്തു. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു 10, അതായത് കഴിഞ്ഞ 9 സെക്ഷൻസിൽ നമ്മൾ ഓരോ ആക്ഷൻ ടാസ്ക് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു ബെസ്റ്റ് പെർഫോമറെ നമ്മൾ തെരഞ്ഞെടുക്കും എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് നമ്മുടെ ബെസ്റ്റ് പെർഫോമർ ആരാ നോക്കിയാലോ? ഒരാളല്ല, നമ്മുടെ മനോജ് സാർ തന്നെയാണ്. സാർ വളരെ കൃത്യമായിട്ട് ഓരോ ആക്ഷൻസും ആക്ഷൻ ടാസ്കുകളും വളരെ കൃത്യമായിട്ട് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരുന്നുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ സാറ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് സാറിന് വിർച്വലി ഒന്ന് കൺഗ്രാജുലേഷൻ ചെയ്യാം. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫീഡ്ബാക്ക് ഫോം ആണ്. ഫീഡ്ബാക്ക് ഫോം എന്ന് പറയുമ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരും. നമുക്ക് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ കാരണം നമുക്കും എന്ത് ചെയ്യാം, നമ്മുടെ കുറച്ച് ഇമ്പ്രൂവ്മെന്റ്സ് എന്തെങ്കിലും കാര്യങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ എന്ത് ചെയ്യാം, ഞാൻ ഈ ഒരു ഫോം നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് അതിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊന്ന് അറിയിക്കാനായിട്ട് ശ്രദ്ധിക്കാം.
അത് മാത്രമല്ല, കൂടാതെ ഒരു ഫോമും കൂടെ ഉണ്ടായിരിക്കും, നമ്മുടെ ഓൺലൈൻ അസസ്മെന്റ് ഒരു ഫോമും. അതിൽ രണ്ട് പാർട്സ് ആയിട്ടാണ് വരുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ IGNOU റിലേറ്റഡ് കുറച്ച് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ, അതായത് അസൈൻമെന്റ്സ്, TEE evaluation, അതിനെ പറ്റിയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുകളും അതുപോലെ നമ്മുടെ MCQ ക്വസ്റ്റ്യൻസുകളായിട്ടുള്ള നമ്മുടെ സിലബസ് സ്ട്രക്ചേഴ്സ്, കോഴ്സ് ഡീറ്റെയിൽസും ആയിട്ടുള്ള MCQസും അതിലുണ്ടായിരിക്കും. അത് നമ്മളൊരു ഓൺലൈൻ അസസ്മെന്റ്സിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ ലിങ്കും കാര്യങ്ങളും അതും ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ. ഈ ഒരു സെക്ഷൻ കഴിയുന്നതോടുകൂടി ഞാൻ വാട്സപ്പ് ചെയ്യും. അപ്പൊ നിങ്ങൾ അതൊന്ന് ഫില്ല് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരണം കേട്ടോ. പിന്നെ ന്യൂ ഹൊറിസോൺ ഫോംസ്, അത് ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് തുടക്കത്തിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് ആർക്കെങ്കിലും മിസ് ഔട്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ കൂടെ ഷെയർ ചെയ്തിരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പേഴ്സണൽ സപ്പോർട്ട് കാര്യങ്ങൾ എങ്ങനെയായിരിക്കും, നിങ്ങളുടെ പാത്വേ, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു ഹൊറിസോൺ ഫോംസിലൂടെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഷെയർ ഒരിക്കൽ കൂടി ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങൾ ആരെങ്കിലും ഫില്ല് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ഫില്ല് ചെയ്തിട്ട് എന്നെ ഒന്ന് ഇൻഫോം ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്തായിട്ട് നമ്മുടെ ഒരു ഫീഡ്ബാക്ക് ടൈമാണ്. ഇത്രയും നേരം ഞാൻ സംസാരിച്ചു. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യുക.
ഹലോ.
ആ പറഞ്ഞോ, കേൾക്കാം. ക്യാമറ ഓൺ ചെയ്യോ?
ക്യാമറ മാം, ഞാൻ പുറത്തായിരുന്നു. അപ്പോൾ വോയിസ് ഓക്കെ അല്ലേ?
ഓക്കെ, ആ മതി.
ആ, ഓക്കെ. ഞാൻ ചില സെഷൻസ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എല്ലാം ഞാൻ മിസ് ചെയ്യാതെ കാണാറുണ്ട്. എനിക്കൊരുപാട് ഹെൽപ്ഫുൾ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്.
Thank you Ansha. And Faseela ഇവിടെ ഉണ്ടോ?
ആ, യെസ് മാം, കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം. ക്യാമറ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഓൺ ചെയ്യണേ.
ക്യാമറ ഓൺ ഓ, എങ്ങനെ പറഞ്ഞാ മതിയോ?
ഓക്കെ.
ആ, എന്താ പറയാ, ഞാൻ ശരിക്കും ഇതൊരു ഇൻസ്റ്റയില് പെട്ടെന്ന് ഞാൻ ഇൻസ്റ്റ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോണ സമയത്ത് ഈ ലേൺ വൈസിന്റെ ഇത് കണ്ടിട്ട് അതിനകത്ത് ജോയിൻ ചെയ്തത്, ജസ്റ്റ് മെസ്സേജ് അയച്ച് ഇങ്ങനെ ജോയിൻ ചെയ്തതാണ്. ജോയിൻ ചെയ്യണവരെ ഞാൻ വിചാരിച്ചിരുന്നത് വല്ല തട്ടിപ്പായിരിക്കോ, എങ്ങനെ ഏതാന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായില്ല. കാരണം ഞാൻ കേട്ടിട്ടേ ഉണ്ടായില്ല. പിന്നെയാണ് ഞാൻ ഇത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോ അതിന്റെ സബ്സ്ക്രൈബേഴ്സും അത് ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ട് അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തത്. ഞാൻ അതല്ലാതെ ഒരുപാട് ഞാൻ ഇതേപോലെ ഓൺലൈനായിട്ട് ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ഇത് ഞാൻ നോക്കിയതാണ്. പക്ഷെ എനിക്കൊന്നും അങ്ങോട്ട് അത്ര ഇതെല്ലാം നല്ലതായിട്ട് തോന്നിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അങ്ങനെ മെസ്സേജ് നോക്കിയതാണ്. അങ്ങനെ പിന്നെ എനിക്ക് ഇപ്പൊ അവരുടെ ഡീറ്റെയിൽസ് ഇതും അത് കഴിഞ്ഞ് പിന്നെ മാമും ഒക്കെ ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോ പിന്നെ എനിക്ക് കുറച്ചും കൂടി ഓക്കെ ആയി. പിന്നെ എന്താ പറയാ, ക്ലാസ്സസ് ആണെങ്കിലും ഞാൻ വിചാരിച്ചിരുന്നത് ഇപ്പൊ ഇങ്ങനെ എങ്ങനെ ഇപ്പൊ നമ്മളത് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 6 വർഷമായി. 6 വർഷമായിട്ട് ഇപ്പോ പഠിച്ചിട്ട് ഒന്നുമില്ല, നമുക്ക് ആ ഒരു ടച്ചൊക്കെ അങ്ങനെ വിട്ടുപോയേക്കണാണ്. അപ്പൊ ക്ലാസ് ഇപ്പൊ നമുക്ക് റെക്കോർഡായിട്ടുള്ള ക്ലാസ് ആണെങ്കിൽ നമുക്ക് ഭയങ്കര നമുക്ക് ഈ നമ്മുടെ എല്ലാ ടൈമിലും നമുക്ക് ഇരുന്ന് കേൾക്കാനും കാണാനൊക്കെ പറ്റും. നമ്മുടെ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലൊക്കെ ആണെങ്കിലും നമുക്ക് വളരെ കറക്റ്റ് ആയിട്ട് ഇരുന്ന് കാണാനും കേൾക്കാനൊക്കെ പറ്റും. പിന്നെ ഇപ്പൊ ഉണ്ടായ ക്ലാസ്സുകൾ ഈ പറഞ്ഞ പോലെ എനിക്ക് കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ വന്നതുകൊണ്ട് അങ്ങനെ എനിക്ക് കറക്റ്റ് ആയിട്ട് കേൾക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്നാലും ഈ പറഞ്ഞ പോലെ റെക്കോർഡ് ആയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ സമയത്തിന് നമുക്ക് എന്താന്ന് വെച്ചാൽ നമുക്ക് എന്താ നമ്മളിപ്പോ ഒരു ഹൗസ് വൈഫാണ്, അറിയാലോ, ഹൗസ് വൈഫാണ്, കുഞ്ഞുണ്ട്, കാര്യങ്ങൾ പല കാര്യങ്ങളും ഉള്ള. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹവും കൂടി വന്നു കഴിഞ്ഞപ്പോ നമ്മൾ എങ്ങനെ ഏതാന്നുള്ളൊരു ഇതൊക്കെ വന്നപ്പോ ഇപ്പൊ എന്താ പറയാ ഭയങ്കര സന്തോഷമാണ് ഇതിനകത്ത് ഇപ്പൊ ജോയിൻ ചെയ്തിട്ട് തന്നെ. ഇപ്പൊ എന്തായാലും എനിക്കിത് എങ്ങനെയെങ്കിലും ഇത് പഠിച്ചെടുത്ത് പാസ്സാവണം എന്നുള്ള, എനിക്ക് പിന്നെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ വേറെ ആർക്കും അറിയില്ല ഞാൻ ഇപ്പൊ പഠിക്കുന്ന കാര്യം, അത് വേറെ, ഇപ്പൊ ഞങ്ങൾ മാത്രമേ അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആള് ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെ നല്ല രീതിയിൽ എനിക്ക് പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പൊ ക്ലാസ് ആണെങ്കിലും അതേപോലെ നമ്മുടെ മെന്റേഴ്സിന്റെ സപ്പോർട്ട് ആണെങ്കിലൊക്കെ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. നമുക്ക് ഏത് സമയത്ത് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് നമുക്ക് അതിന്റെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. Okay, thank you.
Thank you Faseela, thank you. അത് ആഗ്രഹിച്ച പോലെ തന്നെ കോഴ്സൊക്കെ വളരെ സക്സസ് ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റട്ടെ. ആൻഡ് നെക്സ്റ്റ് ജിതിൻ, ഇതിലുണ്ടോ?
ആ, യെസ് മാം.
ഓക്കെ, ഫീഡ്ബാക്ക് ഒന്ന് പറയാവോ, എന്ത് തോന്നുന്നു?
ഫീഡ്ബാക്ക് നല്ല നല്ല ഫീഡ്ബാക്കാണ് മാം. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം, എസ്പെഷ്യലി ഇപ്പം നമ്മളൊരു ലൈഫിൽ എവിടെയോ വെച്ചിട്ട് നമ്മുടെ എഡ്യൂക്കേഷൻ നഷ്ടപ്പെട്ടു. സോ നമ്മൾ പിന്നീട് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നമ്മൾ സെർച്ച് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ലേൺ വൈസിനെ കുറിച്ച് കാണുന്നതും ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നതും. നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ഇത്രയും വർഷത്തിന് ശേഷം പഠിക്കുന്ന ഓരോരുത്തർക്കും ഇങ്ങനെ സപ്പോർട്ട് നൽകുന്ന നല്ലൊരു platform. Good attempt ma'am, thank you.
Okay, thank you Jithin. And അടുത്തത് റഫേൽ. ആ, റഫേൽ പറഞ്ഞോളൂ, കേൾക്കാം.
ഹലോ, നമസ്കാരം നമസ്കാരം.
ആ,
ഞാനും ആക്ച്വലി എന്താ പറയുക, ഒരുപാട് ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ ഡിഗ്രിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി റിട്ടയേർഡ് പേഴ്സൺ ആണ്. 43 വയസ്സുണ്ട് എനിക്ക്. അപ്പോൾ എന്നെ സംബന്ധിച്ചും ഒരു 22 കൊല്ലം മുമ്പ് വിട്ട പഠിപ്പാണ് ഇപ്പോൾ വീണ്ടും തുടങ്ങുന്നത്. അപ്പോൾ പക്ഷേ ഇത്രയും കുറച്ച് ദിവസമായിട്ട് കുറച്ച് അസുഖങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഒന്നിന്റെ സെക്ഷനിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഈ സെക്ഷനിലും പങ്കെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ലായിരുന്നു. കാരണം ഞാൻ ഹോസ്പിറ്റലിലാണ്, വേറൊരു കേസായിട്ട്, എൻ്റെ കേസായിട്ടല്ല. അതുകൊണ്ട് ക്യാമറ ഓൺ ചെയ്യാത്തത്. ബാക്കി ഈ പറഞ്ഞ പോലെ തന്നെ മെന്റേഴ്സ് നല്ല സപ്പോർട്ടാണ്. എന്ത് പറയാൻ ചോദിച്ചാലും എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം നല്ലതാണ്. നല്ല പ്ലാറ്റ്ഫോം തന്നെ കയറിയേക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇനി എല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാം. Thank you.
thank you, thank you so much. And Sreelakshmi, Sreelakshmi.
Ma'am,
ആ പറഞ്ഞോ, കേൾക്കാം.
ഞാൻ ഒരു സർജറി കാരണം എന്റെ പഠിത്തം നിന്ന് പോയതാണ്. അപ്പൊ ഇപ്പം ഹെൽത്ത് ഇഷ്യൂ കാരണം റെഗുലറായിട്ട് പോയി പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് സാധ്യമല്ല. എന്നെപ്പോലെ ഒരാൾക്ക് ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഇത്. അപ്പം ഓറിയന്റേഷൻ എല്ലാം നല്ല ഇതായിരുന്നു. അപ്പം ഞാൻ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല.
സോലി, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്. ഹലോ.
ആ പറഞ്ഞോ, കേൾക്കാം.
ആ ശരി മാം, ഞാനിന്ന് ഫസ്റ്റ് ആണ്. ഓക്കെ, അപ്പം ഇതിനെ പറ്റിയൊരു ഐഡിയ ഇല്ല. ഞാനിപ്പോ ഒരു 5 മിനിറ്റ് മുമ്പ് ഇതിൽ ജോയിൻ ആയിട്ടുള്ളൂ മീറ്റില്. ഹലോ.
ഓക്കെ, കേൾക്കാം. ഓക്കെ, എന്ത് തോന്നുന്നു? പഠിക്കാൻ പറ്റും ഒക്കെ തോന്നുന്നുണ്ടോ?
ആ, പഠിക്കാൻ പറ്റുന്നുള്ള ഹോപ്പ് ഉണ്ട്. ഞാൻ ശരിക്കും എനിക്ക് 22 വയസ്സാണ്. ഞാൻ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് 4 ഇയേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓരോ ജോലിന്റെ തിരക്കിലായിട്ട് ഇപ്പോഴാണ് ഇതൊന്ന് പഠിക്കണം എന്നുള്ള ഒരിത് വരുന്നതും പിന്നെ പഠിക്കാൻ വേണ്ടി ഇപ്പോൾ ടൈം കണ്ടെത്തുന്നതും. അപ്പോൾ ഇതില് പെട്ടെന്ന് തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ആക്കണം എന്നാണ്. അപ്പോ.
ഓക്കെ, thank you Sony. വിചാരിക്കുന്ന പോലെ തന്നെ എല്ലാവരുടെ വിഷസും നിറവേറട്ടെ, സക്സസ്ഫുൾ ആയിട്ട് കോഴ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ. And your orientation might end here, but your success journey just begins. മനസ്സിലായോ? നമ്മുടെ ഓറിയന്റേഷൻ ഡേ ഇവിടെ കഴിഞ്ഞു. ഇതാണ് ലാസ്റ്റ് സെക്ഷൻ. അപ്പൊ ഇതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക്, ഏതെങ്കിലും സെക്ഷൻസ് മിസ് ഔട്ട് ആയവർക്ക് ഞാൻ ഇതിന്റെ ലിങ്കുകൾ ഫോർവേഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് കാണാനായിട്ട് പറ്റുന്നുണ്ടാവും. പിന്നെ ഇനി തൊട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ പഠനമാണ്. ഡെയിലി 2 to 3 hours നിങ്ങൾ മസ്റ്റായിട്ട് സ്പെൻഡ് ചെയ്യുക, പഠിക്കാനായിട്ട് ഇരിക്കുക, ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് പോവാം. ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ലിയർ ചെയ്തിട്ട് തന്നെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. ലൈവ് കാര്യങ്ങൾ മിസ് ഔട്ട് ആക്കാതെ അത് ലൈവായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Ignite, innovate, integrate, and every end is a new beginning. Go forth and succeed in your IGNOU journey. So thank you.